ഈ പഞ്ചാബിലെ ട്രാക്ടർ മാർച്ചുമായി കർഷകർ എന്ന വാർത്ത കൂടി വരുന്നുണ്ടല്ലോ. അട്ടാരിയിൽ നിന്ന് അമൃത്സറിലേക്കാണ് ഈ മാർച്ച് നടത്തിയതെന്ന് മനസ്സിലാക്കുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കർഷക രോഷം മൂലം സർക്കാരിന് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ഈ പ്രതിഷേധത്തെ ഏത് രീതിയിലാണ് കാണാൻ സാധ്യത? മാർച്ചിന്റെ വിശദാംശങ്ങൾ.
ക്രിസ്റ്റിന, നേരത്തെ തന്നെ ഈ തുടർ പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് കർഷക സംഘടനകൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. സ്വാതന്ത്ര്യദിനമായ ഇന്ന് അതിന്റെ ഒരു സൂചന എന്ന തരത്തിൽ ഒരു പ്രതിഷേധം മാർച്ചുണ്ടാകുമെന്ന് തന്നെയാണ് കർഷകർ നേരത്തെ അറിയിച്ചിരുന്നത്. ഇതിനെ തുടർന്നാണ് ഇന്ന് പഞ്ചാബിൽ കർഷകർ ഈ ട്രാക്ടർ മാർച്ച് നടത്തിയത്. അത് പഞ്ചാബിലെ അമൃത്സറിൽ നിന്ന് അമൃത്സറിലേക്ക്, അട്ടാരിയിൽ നിന്ന് അമൃത്സറിലേക്കായിരുന്നു ഈ മാർച്ച് നടത്തിയിട്ടുണ്ടായിരുന്നത്. വിവിധ ഇടങ്ങളിലെ കർഷകരെ ഏകോപിപ്പിച്ചുകൊണ്ട് കൂടുതൽ ഈ ഒരു പ്രതിഷേധം ശക്തമാക്കാൻ തന്നെയാണ് കർഷക സംഘടനകളുടെയും തീരുമാനം. ഹരിയാന പഞ്ചാബ് ബോർഡറായ ശംഭുവിൽ നേരത്തെ തന്നെ മാർച്ച് നടത്തുകയും പിന്നീട് ഈ കർഷക മാർച്ച് ക്രിസ്റ്റീന സൂചിപ്പിച്ചതുപോലെ തടയുകയും ഒക്കെ ചെയ്തൊരു പശ്ചാത്തലമുണ്ട്. ഈ ശംഭു അതിർത്തിയിലേക്ക് വീണ്ടും മാർച്ച് നടത്താൻ തന്നെയാണ് കർഷക സംഘടനകൾ തീരുമാനിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ അത്തരത്തിലേക്കുള്ള അവരുടെ കൂടിയാലോചനകളും ശേഷം അത്തരത്തിലേക്കുള്ള പ്രതിഷേധങ്ങളും ഉണ്ടാകുമെന്നാണ് കർഷകർ അറിയിച്ചിട്ടുള്ളത്. ഈ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് മിനിമം താങ്ങുവില നിയമപരമായി ഉറപ്പാക്കുക ഉൾപ്പെടെയുള്ള ചില ആവശ്യങ്ങൾ നേരത്തെ തന്നെ കർഷകർ മുന്നോട്ട് വച്ചിട്ടുണ്ടായിരുന്നു. അത്തരം ആവശ്യങ്ങളിൽ തന്നെയാണ് ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്. നാളെ രാജസ്ഥാനിൽ ഈ കാർഷിക സംഘടനകളുടെയൊക്കെ നേതൃത്വത്തിൽ ഒരു യോഗം ചേരുന്നുണ്ട്. എല്ലാ ഇടങ്ങളിൽ നിന്നുമുള്ള കർഷകരെ കൂടി ചേർത്തുകൊണ്ടാണ് ആ യോഗം ചേരുന്നത്. അതിനുശേഷം തുടർ പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പോൾ കർഷക സംഘടനകൾ അറിയിച്ചിരിക്കുന്നത്. ക്രിസ്റ്റീന.
ശരി, വിനിത വിജിയാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.